വിഴിഞ്ഞം ട്രയൽ റണ്ണിൽ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതിനെ ചൊല്ലി വിവാദം. ട്രയൽ റണ്ണായതിനാൽ എല്ലാവരെയും ക്ഷണിച്ചിട്ടില്ല എന്ന് തുറമുഖ മന്ത്രിയുടെ വിശദീകരണം. വിഴിഞ്ഞം തുറമുഖം യുഡിഎഫിന്റെ കുഞ്ഞാണെന്നും ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്നും കെ സുധാകരനും വി.ഡി. സതീശനും ആവശ്യപ്പെട്ടു. തദ്ദേശവാസികളുടെ ആശങ്ക പരിഹരിക്കാത്തതിനാൽ വിട്ടുനിൽക്കുന്നുവെന്ന് ശശി തരൂർ എംപിയും പ്രതികരിച്ചു.
വിഴിഞ്ഞത്ത് ആദ്യ മദർഷിപ്പ് എത്തുന്നതും ട്രയൽ റണ്ണും സർക്കാർ ആഘോഷമാക്കുമ്പോൾ കടുത്ത വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തു വരുന്നു. വിഴിഞ്ഞം തുറമുഖം യുഡിഎഫിന്റെ കുഞ്ഞാണെന്നും ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. അന്ന് വിഴിഞ്ഞം തുറമുഖം കടൽക്കൊള്ളയെന്ന് പറഞ്ഞവർ ഇന്ന് പദ്ധതിയുടെ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്നുവെന്നും വി.ഡി. സതീശൻ പരിഹസിച്ചു. പ്രതിപക്ഷ നേതാവിനെ ഔദ്യോഗികമായി ക്ഷണിക്കാത്തതിലും വിമർശനമുയർത്തി.
ഉമ്മൻചാണ്ടി എന്നുള്ള മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ വിജയമാണ് നാളെ അവിടെ കപ്പലെടുക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഇന്ന് മുഖ്യമന്ത്രിയാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇത് 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണെന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ അവർ ഞങ്ങളെ ആരെയും ക്ഷണിച്ചില്ല. അത് അവരുടെ ഔചിത്യം. കാരണം എല്ലാവരെയും ക്ഷണിക്കുമ്പോൾ പ്രതിപക്ഷത്തെ ക്ഷണിക്കാതിരിക്കുക, മനഃപൂർവ്വം മാറ്റി നിർത്തുക. അതുകൊണ്ടൊന്നും അത് അവർ ധരിക്കുന്നത് അതിൻ്റെ ക്രെഡിറ്റ് UDFന് കൂടി പോകുമോ എന്നുള്ള ഭയം കൊണ്ടാണ്. വിഴിഞ്ഞം തുറമുഖം എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ മുഖവും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ മുഖവുമായിരിക്കും കേരളത്തിലെ ജനങ്ങളിലുണ്ടാകുന്നത്.
അതേസമയം ട്രയൽ റൺ മാത്രമായതിനാലാണ് എല്ലാവരെയും ക്ഷണിക്കാത്തതെന്നാണ് തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ. വാസവന്റെ വിശദീകരണം. ജില്ലയിലെ നേതാക്കന്മാരെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ. സ്ഥലം MLA M Vincent ചടങ്ങിൽ പങ്കെടുക്കും. എന്നാൽ പ്രദേശവാസികളുടെ ആശങ്ക പരിഹരിക്കാൻ സർക്കാരിനാകാത്തതിൽ ട്രയൽ റണ്ണിൽ പങ്കെടുക്കില്ലെന്ന് സ്ഥലം MP Sasi Tharoor വ്യക്തമാക്കി. UDF സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ ഇടതു സർക്കാർ പാലിച്ചില്ലെന്നും തരൂർ കുറ്റപ്പെടുത്തി. എന്നാൽ വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന് KPCC president K Sudhakaran ആവശ്യപ്പെട്ടു. UDF നേതാക്കളെ ഇതുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ നിന്ന് പിണറായി സർക്കാർ പാടെ ഒഴിവാക്കി അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയാണെന്നും കെ സുധാകരൻ കുറ്റപ്പെടുത്തി. അതേസമയം പ്രതിഷേധ സൂചകമായി മുഴുവൻ ജില്ലകളിലും പ്രകടനം നടത്തുമെന്നും ഉമ്മൻചാണ്ടിക്ക് ആദരവർപ്പിക്കുമെന്നും UDF convener MM ഹസനും വ്യക്തമാക്കി.
മദർഷിപ്പ് വരുന്നതിൻ്റെ ആഹ്ലാദവും ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ടുള്ള പ്രകടനം നാളെ UDF ജില്ലാ കമ്മിറ്റികൾ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും നടത്തുന്നതാണ്.
Amrita News, Thiruvananthapuram.